നമസ്കാരം. പിണറായി മന്ത്രിസഭയിൽ ബിജെപി ഘടകകക്ഷികളുടെ പ്രതിനിധികൾ ഉണ്ടെന്നതിന് ഒടുവിൽ സ്ഥിരീകരണം. മന്ത്രി എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൻസിപി ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേലിന്റെ കത്ത്. ശരത് പവാറിനൊപ്പം തുടർന്നാൽ അയോഗ്യരാക്കുമെന്നും കത്തിൽ പറയുന്നു. എന്നാൽ ശരത് പവാറിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് തോമസ് കെ തോമസ് അറിയിച്ചു. പക്ഷേ ഈ രണ്ടു പേരും എൻസിപി ചിഹ്നമായ ടൈം പീസിൽ മത്സരിച്ച് ജയിച്ചവരാണ്. ഇപ്പോൾ ഈ ചിഹ്നത്തിന്റെ അവകാശികൾക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് പ്രഫുൽ പട്ടേലിന്റെ പ്രഖ്യാപനം. ഇതോടെ ഈ രണ്ടുപേരും നിലവിൽ കേന്ദ്ര സർക്കാരിൽ ബിജെപി മുന്നണിയിലാണെന്ന് വ്യക്തമായി. ഇതേ സാഹചര്യം ജനതാദൾ യുണൈറ്റഡിന്റെ ഭാഗമായി ജയിച്ച മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കുമുണ്ട്. ജെഡിയു നിലവിൽ ബിജെപിക്കൊപ്പമാണ്. എന്നാൽ കൃഷ്ണൻകുട്ടിക്കെതിരെ ജെഡിയു നടപടികളിലേക്ക് കടന്നിട്ടുമില്ല. ജെഡിയുവിനെ തള്ളിപ്പറഞ്ഞ് കേരളത്തിൽ മന്ത്രിയായി തുടരുകയാണ് കൃഷ്ണൻകുട്ടി. എന്നാൽ അത് ഇനി എൻസിപിയുടെ അംഗങ്ങൾക്ക് കഴിയില്ല. ഇതാണ് പ്രഫുൽ പട്ടേലിന്റെ കത്ത് വ്യക്തമാക്കുന്നത്. എൻസിപി ദേശീയ അധ്യക്ഷനാണ് പ്രഫുൽ പട്ടേൽ. ശരത് പവാറിനൊപ്പം തുടർന്നാൽ എംഎൽഎ സ്ഥാനത്ത് നിന്ന് അയോഗ്യരാക്കുമെന്ന് എംഎൽഎമാർക്ക് അയച്ച കത്തിൽ പ്രഫുൽ പട്ടേൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ കേരളത്തിലെ എൻസിപി എംഎൽഎമാർ പവാറിനൊപ്പമാണെന്ന് തോമസ് കെ തോമസ് പറഞ്ഞു. കേരളത്തിലെ എംഎൽഎമാർ ശരത് പവാറിനൊപ്പം തുടരുന്നതിനാൽ മെയ് 31-നുള്ളിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രഫുൽ പട്ടേൽ രണ്ട് എംഎൽഎമാർക്കും നേരത്തെ കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇരുവരും അതിന് വിശദീകരണം നൽകാത്ത സാഹചര്യത്തിലാണ് പുതിയ കത്ത് അയച്ചിരിക്കുന്നത്. ജൂലൈ 4-ന് അയച്ച കത്തിൽ ഇരുവരും കടുത്ത പാർട്ടി അച്ചടക്ക ലംഘനമാണ് നടത്തിയതെന്നും വിശദീകരണം നൽകാത്ത പക്ഷം ഇരുവരെയും 6 വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് ഉടൻ സസ്പെൻഡ് ചെയ്യുമെന്നും ഉടൻ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നും അല്ലാത്ത പക്ഷം അയോഗ്യരാക്കുമെന്നും കത്തിൽ പറയുന്നു. എൻസിപിയിൽ ദേശീയ തലത്തിൽ വലിയ പിളർപ്പുണ്ടായി. അജിത് പവാറും ശരത് പവാറും രണ്ടു പക്ഷത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ കേരളത്തിലെ എൻസിപി അജിത് പവാറിനെ തള്ളി ശരത് പവാറിനൊപ്പം നിലകൊള്ളുകയായിരുന്നു. കേരളത്തിലെ ചെറിയൊരു വിഭാഗം മാത്രമാണ് അജിത് പവാറിനൊപ്പം പോയത്. ദേശീയ തലത്തിൽ ബിജെപിക്കൊപ്പം നിലകൊള്ളുന്ന എൻസിപി കേരളത്തിൽ എൽഡിഎഫിനെ പിന്തുണയ്ക്കുന്നതിനെതിരെ വിമർശനവും ഉയർന്നിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻസിപി സ്ഥാനാർത്ഥികളായ എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും ടൈം പീസ് അടയാളത്തിലാണ് മത്സരിച്ച് വിജയിച്ചത്. പിന്നീട് എൻസിപി പിളർന്നതിനെ തുടർന്ന് അജിത് പവാറാണ് ഔദ്യോഗിക എൻസിപി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രത്തിൽ എൻഡിഎക്കൊപ്പമാണ് അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപി. എന്നാൽ ആ എൻസിപിയുടെ ഭാഗമായ ശശീന്ദ്രനും തോമസ് കെ തോമസും എൽഡിഎഫിൽ തുടരുകയാണ്. എന്നാൽ സംസ്ഥാനത്തെ എൻസിപി എംഎൽഎമാർ പവാറിനൊപ്പം തുടരുമെന്നും തോമസ് കെ തോമസ് പറഞ്ഞു. അവർക്ക് മറ്റു പണിയില്ലാത്തതിനാലാണ് കത്തയച്ചിരിക്കുന്നത്. പവാറിനൊപ്പം തുടരുന്നവരിൽ പലരും ക്ലോക്ക് ചിഹ്നത്തിൽ ജയിച്ചവരാണെന്നും തോമസ് പറഞ്ഞു. എൻസിപി ശരത് പവാർ വിഭാഗത്തിലും പ്രതിസന്ധികളുണ്ട്. ശരത് പവാർ വിഭാഗം എൻസിപിയുടെ പുതിയ മഹാരാഷ്ട്ര സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്കിടെ ചൊവ്വാഴ്ച പാർട്ടി ജനറൽ ബോഡി യോഗം വിളിച്ചിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാന അധ്യക്ഷൻ ജയന്ത് പാട്ടീൽ സ്ഥാനം രാജിവെച്ചതായും അദ്ദേഹത്തിന് പകരം ശശികാന്ത് ഷിൻഡെ സ്ഥാനം ഏറ്റെടുക്കുമെന്നും വാർത്തകൾ വന്നിട്ടുണ്ട്. തനിക്ക് പാർട്ടിയെ നയിക്കാൻ ഒരു അവസരം ലഭിച്ചാൽ അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുമെന്ന് ശശികാന്ത് ഷിൻഡെ പറഞ്ഞു. ചൊവ്വാഴ്ച പാർട്ടി നേതാക്കൾ യോഗം ചേർന്ന് ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. 2018-ലാണ് അവിഭക്ത നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി ജയന്ത് പാട്ടീൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അജിത് പവാറിന്റെയും മറ്റ് എംഎൽഎമാരുടെയും വിമത നീക്കത്തെ തുടർന്ന് 2023 ജൂലൈയിൽ പാർട്ടി പിളർന്നതിനു ശേഷം ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപിയുടെ പ്രസിഡന്റായി പാട്ടീൽ പ്രവർത്തിച്ചു വരികയാണ്. രാജി സംബന്ധിച്ച് പാർട്ടിയിൽ നിന്നോ ജയന്ത് പാട്ടീലിൽ നിന്നോ ഇതുവരെ ഔദ്യോഗിക പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടയിലാണ് കേരളത്തിലെ എംഎൽഎമാരെ ലക്ഷ്യമിട്ട് പ്രഫുൽ പട്ടേലിന്റെ കത്ത് വരുന്നത്.
ജൂൺ 10-ന് എൻസിപിയുടെ 26-ാം സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട സമ്മേളനത്തിൽ ശരത് പവാറിന്റെ സാന്നിധ്യത്തിൽ പാട്ടീൽ സ്ഥാനം ഒഴിയുന്നതിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. പുതുമുഖങ്ങൾക്ക് അവസരം നൽകേണ്ടത് പാർട്ടിക്ക് പ്രധാനമാണെന്നും പാട്ടീൽ പറഞ്ഞിരുന്നു. ശരത് പവാറിന്റെ വിശ്വസ്തനായ പാട്ടീൽ 1999-ൽ എൻസിപി രൂപവൽക്കരിച്ചത് മുതൽ അദ്ദേഹത്തോടൊപ്പമുണ്ട്. ശരത് പവാറിനൊപ്പമുള്ള കൂടുതൽ പേരെ അടർത്തിയെടുക്കാൻ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് ശ്രമിക്കുന്നുണ്ട്.